നമ്മളിപ്പോ ഒരുപാട് സിനിമകൾ കാണുന്നവരാണ്. ഇപ്പൊ ഒരുപാട് പേര് സിനിമകൾ ഇപ്പൊ ഒരു ഫിലിം ഇറങ്ങുമ്പോൾ അതിന് മുന്നേയായിട്ട് റിവ്യൂസ് കണ്ടിട്ട് പോകുന്നവരുണ്ട്.
ഉം. ഉം. അതെ അതെ. ഉം.
ഇപ്പൊ നെഗറ്റീവ് റിവ്യൂ ആണെങ്കിൽ അത് അവരുടെ അഭിപ്രായമാണോ, ഇവർക്ക് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം അവർ ചിന്തിക്കില്ല.
അതെ.
റിവ്യൂ എങ്ങനെയാണോ, ഓക്കെ കൊള്ളില്ല, അന്ന് ഞാൻ പോകുന്നില്ല എന്നുള്ളൊരു സാധനമാണ്.
അതിപ്പോ മറ്റൊരാളുടെ അഭിപ്രായം നോക്കിയിട്ടല്ലല്ലോ നമ്മള് മൂവി കണ്ടത്.
ആ, അതെ അതെ
ചിലപ്പോ നമ്മുടെ കപ്പ് ഓഫ് ടീ ആയിരിക്കാം, മേ ബി നമ്മുടെ കപ്പ് ഓഫ് ടീ അല്ലാത്ത മൂവീസും ഉണ്ടാവാം. പക്ഷെ കുറെ പേര് നെഗറ്റീവ് റിവ്യൂ പറയണം എന്ന് കരുതിയിട്ട് മാത്രം പോസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്. ഇപ്പൊ ഈ റിവ്യൂസ് എത്രത്തോളം സിനിമയെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ അതെ, ചില നല്ല സിനിമകളായിരിക്കാം. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോ ഒരാളുടെ ഫാനായിരിക്കാം, ചിലപ്പോ മമ്മൂക്ക ഫാനായിരിക്കാം, ലാലേട്ടൻ, അതെ, ഹേറ്റർ ആവാം, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്.
അതെ. ഉം. ഹേറ്റർ ആവാം. ആ,
അവര് മേ ബി ആ നല്ല മൂവീനെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള റിവ്യൂസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉറപ്പായിട്ടും.
എത്രത്തോളം സത്യമുണ്ട് എന്ന് പോലും നമുക്കതിൽ മനസ്സിലാവുന്നില്ല.
അതേപോലെ പൈസ മേടിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ, ഇപ്പൊ ചില മൂവീസ് ഞാൻ കണ്ടിട്ട് വരുമ്പോ ഇത് ഞാൻ കണ്ട മൂവി തന്നെയാണോ ഇവര് പറയുന്നത് എന്നുള്ളൊരു തോട്ട് വരും.
ഉം. അതെ
നമുക്കിപ്പോ എന്താ പറയാ, എൻ്റെ ഒരു അഭിപ്രായമായിരിക്കില്ല ഇപ്പൊ ഒരു ഫിലിം കാണുമ്പോൾ ആ റിവ്യൂവറിന്റെ അഭിപ്രായം. പക്ഷെ അവര് റിവ്യൂ ചെയ്യുന്നതിലല്ല, ചെയ്യുമ്പം ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് എന്നുള്ള രീതിയിൽ, അതല്ലാതെ ആ സിനിമയെ കംപ്ലീറ്റ്ലി അടിച്ചമർത്തുമ്പോൾ ഓക്കെ ഇത് എല്ലാവർക്കും ഇങ്ങനെയാണ് തോന്നുക, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാതിരിക്കുന്നത് നല്ലത് എന്നുള്ളൊരു സാധനം വരാതിരിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം. ഉം. അതെ അതെ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എമ്പുരാൻ.
ഉം. അതെ
എമ്പുരാന്റെ റിവ്യൂസ് പലരും വളരെ മോശമായിട്ടാ പറഞ്ഞിരുന്നത്.
അതെ അതെ.
പക്ഷെ ഞാനത് കണ്ട സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചില സിനിമകള് റിവ്യൂ മോശമായിട്ട് കണ്ടിട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടാവും.
ഉം. അതെ.
ചില സിനിമകൾ ഭയങ്കര ഹൈപ്പില് ഭയങ്കര നല്ല റിവ്യൂ കണ്ടിട്ട് പോകുമ്പോൾ ഇഷ്ടാവത്തില്ല.
ഉം.
ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ റിവ്യൂ കാണാൻ സിനിമ ആണെന്നാണ് ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ, ഞാൻ ഇന്നേ വരെയായിട്ടും അങ്ങനെ ഒരു റിവ്യൂ കണ്ടിട്ട് ഞാൻ ഇന്നേ വരെയായിട്ടും ഒരു സിനിമയ്ക്ക് കേറിയിട്ടില്ല.
ആ, അതെ അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പിന്നെ അതുപോലെ തന്നെ കണ്ടുവരുന്ന ഒരു സാധനമാണ് ഇവർ ഓരോ വീഡിയോസും കട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നത്.
ആ,
അത് മെയിനായിട്ട് അതിന്റെ മെയിൻ സാധനങ്ങളായിരിക്കും ഈ പോസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
നമ്മളിത് മുഴുവൻ കണ്ടു, നമുക്കറിയാം ഇതിനകത്ത് ഏതാണ് സത്യം ഏതാ.
സത്യം.
ഞാൻ അതുപോലത്തെ ഒരു മൂവി ഉണ്ട് ലോകയാണ്.
ആ.
ലോകയിൽ ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഈവൻ ഞാനൊരു ട്രെയിലർ പോലും കണ്ടിട്ടില്ല.
ഉം ഉം
സോ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര എന്നുള്ള ക്യാരക്ടറിനെയും ഇതാണ് നീലി എന്നുള്ള ക്യാരക്ടറും എനിക്കറിയില്ലായിരുന്നു.
ഉം. അല്ല.
സോ ഞാൻ അങ്ങനെ നോക്കാതെ പോയ ഒരാളാണ് ഞാൻ.
ഓക്കേ.
അങ്ങനെ
ഞാൻ പക്ഷെ കണ്ടത് ഫസ്റ്റ് ഡേ ആയിരുന്നില്ല.
ഉം.
അപ്പൊ നമ്മള് സ്വാഭാവികമായിട്ടും ഇങ്ങനെ റീൽസ് കാണുമ്പോ ഇങ്ങനെ വരും, ഓക്കെ.
ഉം.
പിന്നെ കമന്റ് ബോക്സ് നോക്കാനേ പറ്റില്ല ആ സമയത്ത്.
ഇല്ല ഇല്ല.
കമന്റ് ബോക്സ് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഞാൻ കാമിയോ അറിഞ്ഞു, DQ ടൊവിനോ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം എന്നാലും ഫിലിമിന്റെ ഒരു മേക്കിംഗ് കാരണം എനിക്കത് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ എപ്പോഴും ആലോചിച്ച ഒരു കാര്യം, ഞാനതൊന്നും അറിയാതെയായിരുന്നു അത് കണ്ടിരുന്നെങ്കിൽ ഒരു കംപ്ലീറ്റ് ട്രീറ്റ് ആയേനെ എനിക്ക്.
അതെ, സത്യം. എനിക്കത് ആ ഒരു ഫീലാണ് ഉണ്ടായത്. കാരണം ഞാൻ ഫസ്റ്റ് ഡേ അല്ല പോയി കണ്ടത്.
ഉം, ഉം.
ഞാൻ കുറെ നാൾ, കുറച്ച് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കണ്ടത്.
ആ. ഉം, ഉം, ഉം.
പക്ഷെ എനിക്കതെന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും കണ്ടിട്ടില്ല അതിനെ പറ്റിയിട്ട്. ഞാനൊരു ഇത് നോക്കിയിട്ടില്ല, കൊമന്റ്സ് നോക്കിയിട്ടില്ല, അതിന്റെ ഒരു പോസ്റ്റുകളും നോക്കിയിട്ടില്ല.
ഉം, ഉം.
ഈവൻ ഞാനൊരു ട്രെയിലർ പോലും അതിനെ കണ്ടിട്ടില്ല.
ആ ആ.
ജസ്റ്റ് ഞാനൊരു ഇത് കണ്ടു, ലോക മൂവി ഇറങ്ങി, കല്യാണി പ്രിയദർശനാണ് എന്നുള്ള ഒരു കാര്യം മാത്രം ഞാൻ കണ്ടു.
ഉം.
ടോവിനോയിനെ ഞാൻ അതിനകത്ത് കണ്ടിട്ടില്ല.
ഓക്കെ, അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ.
അതെ.
ഞാൻ വിക്രം കണ്ടത് ഇങ്ങനെയായിരുന്നു.
ഉം.
ഇപ്പം കൈദി ഇറങ്ങി എനിക്ക് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് LCUവിലെ, അതായത് ലോകേഷിന്റെ മൂവീസിൽ എൻ്റെ ഫേവറേറ്റ് കൈദിയാണ്.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞ് വിക്രം കാണുന്നത് നമുക്കറിയില്ലല്ലോ, അന്ന് LCU എന്നുള്ളൊരു സാധനം ഇല്ല.
ഉം. ഉം. ഉം.
അപ്പൊ വിക്രം ഓക്കെ, കമൽഹാസനെ വെച്ചിട്ട് കമൽഹാസൻ ഫാൻ ആണ് ലോകേഷ്, അപ്പൊ നല്ലൊരു പടമായിരിക്കും എന്നുള്ള രീതിക്ക് പോയി കണ്ടു.
ഉം. ഉം.
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു വലിയൊരു ട്രീറ്റ് ആയിരുന്നു.
ഉം.
വലിയൊരു ട്രീറ്റ് എന്ന് പറയുമ്പോ സൂര്യ, ഞാൻ സൂര്യ ആരാധികയല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള നടനാണ് സൂര്യ.
ഉം.
പക്ഷെ സൂര്യ വന്നൊരു സീൻ ഉണ്ടല്ലോ, അതിൽ സൂര്യ ഉണ്ട് എന്നുള്ളൊരു ഐഡിയ നമുക്കില്ല.
ഉം. ഉം.
അത് ഭയങ്കര ഒരു ഗൂസ് ബം സാധനമാണ്. പക്ഷെ അതിന് ശേഷം കണ്ടവർക്കൊക്കെ അറിയാം അതിനകത്ത് സൂര്യ ഉണ്ട് എന്നുള്ള കാര്യം.
ഉം. സൂര്യ.
അപ്പൊ ഒരു സൂര്യ പ്രതീക്ഷിച്ചിരിക്കും, അതൊരു വേറെ സാധനമാണ്, നമ്മൾ ആദ്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ കാണാന്നുള്ളത്.
അതെ. ഉം. ഉം. അതുപോലെ തന്നെയാണ് തുടരും. തുടരും ഞാൻ പിന്നെ ഒരു സെക്കൻഡ് ഒക്കെ പോയി കണ്ട കാരണം കൊണ്ട് എനിക്ക് ഓക്കെ ആയിരുന്നു.
ഒക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് പോയി കണ്ടവർക്ക് ഓൾമോസ്റ്റ് ആരാണ് ആരാണ് മരിച്ചത്, ആരാണ് കൊന്നത്, അതൊക്കെ അർജുൻ അശോകന്റെ ഞാൻ വിചാരിച്ചത് അർജുൻ അശോകൻ ഓൾമോസ്റ്റ് എല്ലാരും തന്നെ അങ്ങനെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക.
ആ, അറിയായിരുന്നു. ആ, വിചാരിച്ചത്. ഉം.
അത് ആ ഒരു ട്രീറ്റ് കിട്ടിയത് ആ ഒരു ഫസ്റ്റ് ടൈം ഒക്കെ പോയി കണ്ടതിന് ശേഷമാണ്.
ഉം, ഉം, ഉം.
ആഫ്റ്റർ that അത് കണ്ട് പോയി അതിന് ശേഷം പോയവർക്ക് ആർക്കും എനിക്ക് തോന്നുന്നില്ല ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ അതെ. ഞാൻ ഫസ്റ്റ് ഡേ ആണ് പോയി കണ്ടത്. അപ്പൊ അർജുന അശോകൻ്റെത് എനിക്ക് മനസ്സിലായി ഇവര് ലൈക്ക് നമ്മളെ പറ്റിക്കാൻ വേണ്ടിട്ട്.
ഉം. ഉം. ഉം.
കാരണം ആദ്യത്തെ സീനിൽ ഒരു പാട്ടുണ്ടല്ലോ, ആദ്യത്തെ സിനിമ തുടങ്ങുമ്പോ ഒരു പാട്ടുണ്ടല്ലോ.
ഉം.
അപ്പൊ അതില് ഈ നായകൻ ഇതുപോലെ കോള് വരുന്നുണ്ട്, നായികയുടെ കോള്.
ഉം. ഉം.
അപ്പൊ പേര് ഞാൻ കണ്ടിട്ടുണ്ട്, മേരി എന്നോങ്ങണ്ട്.
ഉം.
അപ്പൊ മോളുടെ പേര്, പുള്ളിക്കാരന്റെ മോളുടെ പേര് ഇതാണെന്നറിയാം. അപ്പൊ എന്തോ ഒരു ട്രാക്ക് തിരിഞ്ഞ് മോനിലോട്ട് എത്തുമെന്ന് എനിക്കൊരു സാധനം കിട്ടി.
ഉം. ഉം. ഉം.
അപ്പൊ അർജുന അശോകൻ എല്ലാരെയും പറ്റിക്കാനായിട്ട് വിട്ടൊരു ക്യാരക്ടർ തന്നെയായിരുന്നു അത്.
പറ്റിക്കാനായിട്ട്. അതെ.
എനിക്ക് തോന്നുന്നു പിന്നീട് വന്നവർക്ക് അത് ചിലപ്പോ എന്താ എല്ലാരും അറിഞ്ഞു വെച്ചിട്ടല്ലേ പോകുന്നത്.
എല്ലാരും അറിഞ്ഞിട്ടുണ്ട് ആരാണ്, ആർക്കാണ്, എന്താണ് പറ്റിയത്, ആരാണ് അതിനകത്ത് മരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാരും അറിഞ്ഞു വെച്ചിട്ട് തന്നെയാ വന്നത്.
അതെ അതെ. ഉം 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 കാര്യം അറിയാം. ഇപ്പം യൂട്യൂബേഴ്സിൽ എനിക്കിപ്പം ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും ഫിലിം ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഷോ കണ്ടിട്ട് അടുത്ത് തന്നെ അവർ റിവ്യൂ ഇടുകയാണ് ചെയ്യുന്നത്.
റിവ്യൂ ഇടുന്നു. ഉം.
എനിക്ക് അതിനോട് സത്യം പറഞ്ഞാൽ എതിർപ്പാണുള്ളത്.
അതെ.
ഇപ്പം മല്ലു അനലിസ്റ്റ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്.
ഉം. ഉം.
ആള് പക്ഷെ OTT release കഴിഞ്ഞിട്ടേ റിവ്യൂ ഇടത്തുള്ളൂ. അത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഓ.
മാത്രമല്ല തിയേറ്റർ എക്സ്പീരിയൻസ് OTT experience രണ്ടും രണ്ടാണ്.
അതെ.
അപ്പൊ പറഞ്ഞ അത്രയും നാളും ഈ പുള്ളി വെയിറ്റ് ചെയ്തിട്ടാണ് ഈ റിവ്യൂ ഇടുന്നത്.
ഉം. ഉം.
അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അതിപ്പം ആളുടെ ഒരു എന്താ പേഴ്സ്പെക്റ്റീവിലാണ് ആള് പറയുന്നത്.
ഉം.
അപ്പൊ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ റിവ്യൂസ് എനിക്ക് എപ്പോഴും ആളുടെ ആയാലും ആരുടെ ആയാലും റിവ്യൂസ് അവരുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്ത് നിൽക്കുന്ന റിവ്യൂസ് അല്ല.
അല്ല.
ആൾക്ക് ഇഷ്ടാവുന്ന മൂവി എനിക്ക് ഇഷ്ടാവണമെന്നില്ല, എനിക്ക് ഇഷ്ടാവുന്ന മൂവി പുള്ളിക്കാരന് ഇഷ്ടാവണമെന്നില്ല.
ഉം.
അപ്പൊ അവരുടെ നെഗറ്റീവ് റിവ്യൂ ആയിരിക്കാം. സോ റിവ്യൂസ് നോക്കാതെ സിനിമ കാണുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ. ഞാൻ ഇങ്ങനത്തെ ഒരു യൂട്യൂബേഴ്സിനെ ഫോളോ ചെയ്യാറില്ല.
ആ, അതെ അതെ,
സോ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അങ്ങനെ ഒരു ഇത് വരുന്നില്ല. കാരണം ഞാൻ ആരെയും ഫോളോ ചെയ്യില്ല, ഒരാളുടെ വീഡിയോസ് ഞാൻ കാണാറില്ല.
വരുന്നില്ല. ആ, ഞാനും കാണാറില്ല.
സോ ഞാൻ അതില് കൂടുതൽ ഫോക്കസ് ചെയ്യാറില്ല.
ആ, അതിലെനിക്കും അഭിമാനമാണ്. ഞാൻ ഒരു ഫിലിമും റിവ്യൂ നോക്കി ഒരു ഫിലിമും കാണാൻ പോയിട്ടില്ല.
റിവ്യൂ നോക്കി കാണില്ല.
സോ റിവ്യൂ കാണുന്നതും കാണാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആരുടെ അഭിപ്രായം കേൾക്കാതെ ആദ്യത്തെ ഷോ പോയി എന്ന് കാണുക, അതാണ് ബെസ്റ്റ്.
അതെ. ഇൻട്രസ്റ്റ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണാം. ഓർ റിവ്യൂ നോക്കി തന്നെ പോയി കാണണം എന്നുണ്ടെങ്കിൽ
അതെ, റിവ്യൂ നോക്കുക, നോക്കുന്നെങ്കിൽ നോക്കാം. പക്ഷെ അതാണ് നിങ്ങൾക്കും ഉണ്ടാവാൻ പോകുന്ന ഒരു അനുഭവം എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
അതെ.
അത് ആളുടെ മാത്രം അഭിപ്രായമാണ്. ഈ ദിലീപേട്ടൻ പ്രിൻസ് ആൻഡ് the family പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേത് മാത്രമാണ്, അത് നമ്മുടേതല്ല എന്നുള്ളൊരു കാര്യം.
അതെ. ഉം. അതെ. അതെ.
അത്രേ ഉള്ളൂ. Thank you so much.